ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നമ്മൾ ഒരു ഫങ്ഷനാണ് സംഭവം ഇന്നത്തെ വ്ളോഗ് എന്ന് പറയണത്. അപ്പോൾ വേറൊന്നുമല്ല, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഏഹ്, കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഏഹ്, എൻ്റെ ഒരു ആൻറ്റിയുടെ മോൻ ചേട്ടൻ പുറത്തുനിന്ന് വന്ന വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ചേട്ടൻ്റെ engagement ആണെന്ന്. അപ്പോൾ എൻഗേജ്മെൻറ്റിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവലും കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനൊട്ടും റെഡി ആയിട്ടില്ല. അപ്പം ഇവിടെ ദേ അമ്മയ്ക്ക് ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. ആൻറ്റി അമ്മാവനൊക്കെ ആദ്യം തന്നെ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. നന്ദകത്ത് റെഡി ആവാനുണ്ട്. ഇപ്പം അവിടെ നിന്ന് അമ്മയും കണ്ണനും ഇപ്പം ഇങ്ങോട്ട് വരും. ഞാനിപ്പോൾ ഇവിടെ ഇരുന്നല്ലോ. അപ്പോൾ എന്നിട്ട് വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് പോവുള്ളൂ. അമ്മ അച്ഛനൊക്കെ ഇപ്പം പോകും അവിടെ നിന്ന് പോരാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്ന് ചേട്ടൻ്റെ engagement ആണ്. അപ്പോൾ ആ ഒരു വ്ളോഗായിരിക്കും നമ്മൾ കാണാൻ പോണത്. അപ്പോൾ അതിനെ പറ്റണ പോലെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ കവർ ചെയ്ത്, പിന്നെ എനിക്കാണെന്നുണ്ടെങ്കിൽ അധികം ഓടിച്ചാടി നടക്കാൻ പറ്റാത്ത കാലിൻ്റെ അത് റെഡി ആവാത്തത് കൊണ്ട് ഞാൻ എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി ഇരിക്കണേയിരിക്കും. അതുകൊണ്ട് അപ്പം എന്തായാലും വീഡിയോ ഒക്കെ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ പറ്റും എന്തായാലും എന്ന് വിചാരിക്കണം. അപ്പോൾ എന്തായാലും നമുക്കിനി പോണ വിശേഷങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇനി ഞാൻ റെഡി ആയിട്ടൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ പകുതിയൊക്കെ റെഡിയായി നിൽക്കുമ്പോഴാണ് അയ്യോ ഇൻട്രോ എടുത്തില്ലല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ ഇൻട്രോ എടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും ഇനി അവിടെ നിന്ന് അമ്മയും കണ്ണനൊക്കെ വരുമ്പോഴും കാണിക്കാം. പിന്നെ വ- ബാക്കി വിശേഷങ്ങൾ ഞാൻ റെഡി ആയിട്ടൊക്കെ കാണിക്കാം. അപ്പം നമുക്ക് അപ്പം കാണാം. ഞാൻ ആ ലുക്കൊക്കെ മാറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. റെഡിയായി. അപ്പം എൻ്റെ ഔട്ട്ഫിറ്റും റെഡിയായി കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ്.
ഔട്ട്ഫിറ്റാണ് ബാക്കിലേക്ക് ഇറങ്ങണം.
ആ ഓക്കെ, ബാക്കിലേക്ക് ഇറങ്ങി കാണിക്കണമെന്നാണ് നമ്മൾ പറഞ്ഞത്. നല്ലൊരു സ്കേർട്ടും ടോപ്പൊക്കെ ഇട്ട് അപ്പൊ ഫുൾ സെറ്റായി. ഇനിയിപ്പോൾ നമ്മൾ പോവാനായിട്ട് ഇപ്പൊ അവർ രണ്ടുപേരും വരും ഇങ്ങോട്ട്, എന്നിട്ട് അങ്ങനെ പോകും. അപ്പൊ ഇവിടെ എല്ലാവരും റെഡിയായി, അമ്മ അച്ഛനും പോയി. ഇനിയിപ്പോ നന്ദതേ പോവാൻ, നന്ദു റെഡിയായി ഇങ്ങനെ നിക്കണ്. അപ്പൊ പോവാനായിട്ടൊക്കെ റെഡി ആവണ്. അപ്പൊ ഇതൊക്കെയാണ്. ഇനി നമുക്ക് പോണ വഴിക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അങ്ങനെ നമ്മളത് ഇപ്പോൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ടേ. ആ സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാണിക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും തിരക്ക് പിടിച്ച് പോകുന്നതുകൊണ്ട് അങ്ങനെ ഒന്നും നടന്നില്ല കാണിക്കാനായിട്ട്. അപ്പോൾ ഇത് വന്നിട്ട് ചേട്ടനെ സ്റ്റേജിലേക്ക് കയറ്റി. ആ, അങ്ങനെ ഞാൻ ദേ ഫ്രണ്ടിലൊക്കെ പോയി ഇരിപ്പുണ്ട്. നന്ദു സ്റ്റേജിലുണ്ട്. ഞാൻ സ്റ്റേജിലോട്ട് ഇപ്പോൾ കയറിയില്ല, പെട്ടെന്ന് കുറേ നേരം നിൽക്കണ്ടേ വെയിറ്റ് ചെയ്ത്. അപ്പോൾ അത് ആ ടൈം ആകുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് കയറിയാൽ മതിയല്ലോ. കണ്ണനാണ് വീഡിയോ എടുക്കണത്. പിന്നെ രണ്ടമ്മമാരും അച്ഛനും എല്ലാവരും ആ, നമ്മുടെ കൂടെ വന്ന എല്ലാവരും ഫ്രണ്ടിൽ തന്നെയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പിന്നെ ഈ ബ്രൈഡിൻ്റെ എൻട്രി ആണ്. ആ സമയത്ത് കുറേ പാട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കോപ്പി റൈറ്റ് കിട്ടണ കാരണം നമ്മളങ്ങനെ ആ, അത് കാണിക്കാഞ്ഞത്. ആ, പിന്നെ അത് കഴിഞ്ഞ് അവിടെ ചെല്ലുമ്പോഴത്തേക്കും എല്ലായിടത്തും ഉള്ള പോലെ തന്നെ ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് ഫോട്ടോ ഒക്കെ അവരെടുത്ത് അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ പിന്നെ എൻഗേജ്മെൻറ്റിൻ്റെ ടൈമിലേക്ക് ആവണം. അപ്പോഴേക്കും ഞാൻ ദേ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ടേ. പിന്നെ ദേ അവിടെ കുറച്ച് തിരക്കുകളുണ്ട്. നമ്മുടെ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും എന്തായാലും കുറച്ച് തിരക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ തിരക്കുകളൊക്കെ കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇനിയിപ്പോൾ മോതിരം എക്സ്ചേഞ്ച് ചെയ്യണേണത് കണ്ടില്ലേ, ചേട്ടൻ്റെ കയ്യിലോട്ടിട്ട് ഇനി ചേട്ടൻ ചേച്ചിക്ക് ഇട്ട് കൊടുക്കും. അങ്ങനെ ഹാപ്പി ആയിട്ട് ഉം, നമ്മുടെ എക്സ്ചേഞ്ചൊക്കെ കഴിഞ്ഞ് എല്ലാവരും നല്ല ഹാപ്പിയാണ്. പിന്നെ നമുക്കൊരു വിഷമമുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂത്ത ചേച്ചിയും ചേട്ടനും പുറത്താണ്. അപ്പോൾ അവർ ഇല്ലാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്. യു കെയിലാണ് അവർ. അപ്പോൾ അവർ വീഡിയോ കോളിൽ തന്നെയുണ്ട്. ഇപ്പം നമ്മുടെ കല്യാണമാണെന്നുണ്ടെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടായ അടുപ്പിച്ചുണ്ടായ പരിപാടികളൊക്കെ അവർക്ക് മിസ്സായി പെട്ടെന്ന്. അപ്പം ഇനി അതിൻ്റെ ഒരു വിഷമം നമുക്കുണ്ട്. എന്നാലും അവർ വന്നിട്ട് നമ്മൾ അടിച്ച് പൊളിക്കും, അത് വേറെ കാര്യം. പിന്നെ അതേ അച്ഛൻ ജാതകം കൈമാറുന്ന അമ്മാവന്മാർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ജാതകം കൈമാറൽ കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പം അങ്ങനെ പിന്നെ ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ ഫോട്ടോ സെക്ഷൻ, നമ്മുടെ ഓരോ പരിപാടികളും അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്തത് പിന്നെ ദേ നമ്മളൊരു ഹാമ്പർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് ചോക്ലേറ്റ്സും അങ്ങനെ ഫ്ലവേഴ്സൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ട്. അപ്പം അത് കൊടുക്കാനായിട്ട് ഞാൻ ദേ ചേട്ടൻ്റെ കയ്യിലോട്ട് ഏൽപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് അവരങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണ്. അതൊക്കെയായിരുന്നു അടുത്തത്. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ബൊക്കയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ആദ്യം തന്നെ കൊടുത്ത ആ സമയത്ത് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. ആ ഒരു പരിപാടിയൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കുറച്ചെടുത്ത് അത് കഴിഞ്ഞ ഉടനെ തന്നെ ഫാമിലി ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ തുടങ്ങിയിട്ടാണ്. ആദ്യം തന്നെ കയറിയത് ഞങ്ങളായിരുന്നു, വേറൊന്നുമല്ല, ഞാൻ എന്തായാലും അവിടെ സ്റ്റേജിൽ നിൽക്കണമായിരുന്നു. അപ്പോൾ പിന്നെ അമ്മനെയും വിളിച്ച് ഞങ്ങൾ വേഗം ഫോട്ടോ ഒക്കെ എടുത്ത് കയറി ഇറങ്ങി ഒരുപാട് അങ്ങനെ ഇറങ്ങണ്ടല്ലോ. അപ്പോൾ ഒറ്റയടിക്ക് എല്ലാ ഫോട്ടോസും എടുത്ത് തീരുകയാണെങ്കിൽ നമ്മുടെ പിന്നെ പണി കഴിയുമല്ലോ എന്ന് ഓർത്തിട്ടായിരുന്നു. അപ്പോൾ എനിക്ക് പോയി താഴെ ഇരിക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത്. അപ്പോൾ എല്ലാവരും സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട് കേട്ടോ, മിക്ക കമൻറ്റ് ബോക്സിലും ഞാൻ കണ്ടിട്ടുണ്ട്, ഇത് സ്വന്തം ചേട്ടനാണോ അനിയത്തിയല്ലേ ഉള്ളതെന്നൊക്കെ ചോദിച്ചിട്ട്. അനിയത്തിയാണോ ഉള്ളത്, ഇത് ആൻറ്റിയുടെ മോനാണ്. പക്ഷെ എന്നാലും ഞങ്ങൾ പണ്ട് മുതലേ ചെറുപ്പത്തിലേ മുതലേ അങ്ങനെ പെങ്ങളാണ് അല്ലെങ്കിൽ ആങ്ങളെയാണ് അങ്ങനെ പറഞ്ഞിട്ടാണ്. മൂന്ന് ചേട്ടന്മാരാണുള്ളത്, അവർ അതേപോലെയാണ് കൊണ്ടുനടക്കണത്. അപ്പം അങ്ങനെയൊക്കെയാണ്. അത് ഞാൻ കമൻറ്റ് ബോക്സിൽ അങ്ങനെ രണ്ട് മൂന്നെണ്ണം കണ്ടോണ്ടാണ് കേട്ടോ പറഞ്ഞത്. ഇപ്പം എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവുമല്ലോ. പിന്നെ ദേ അത് കഴിഞ്ഞ് അമ്മേനെ അച്ഛനെയും നന്ദുവിനെയൊക്കെ വിളിച്ച് അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് അവിടെ അങ്ങനെ അവർ വർത്തമാനം പറയും സംസാരിക്കുക അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ കോമഡിയൊക്കെ പറഞ്ഞ് അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത്. അത് കഴിഞ്ഞ് അടുത്തത് വീണ്ടും ഞാൻ ഫോട്ടോ എടുക്കാൻ അവിടെ തന്നെ നിന്നിട്ട് ഇനിയും ബാക്കി ഫോട്ടോസ് ഉണ്ടായിരുന്നു. പിന്നെ ചേട്ടനെ വിളിച്ച്, രണ്ടാമത്തെ ആൻറ്റിയുടെ മോനാണ്. പിന്നെ അതുപോലെ തന്നെ മൂത്ത ചേട്ടൻ ഞാൻ പറഞ്ഞല്ലോ പുറത്തായിരുന്നെന്ന്. അപ്പോൾ അവരെയും വീഡിയോ കോളിൽ വിളിച്ചിട്ട് ഞങ്ങളങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത്. അത് കഴിഞ്ഞ് നേരെ ദേ ഫുഡ് കഴിക്കാനായിട്ട് വന്നിരുന്ന്. നമ്മൾ തന്നെയുണ്ട് ആദ്യമായിട്ട് ഫുഡ് കഴിച്ചതും. അവിടെ എല്ലാവരും ഇങ്ങനെ ഫുഡ് കഴിക്കാൻ മടിഞ്ഞ് മടിഞ്ഞ് നിന്ന സമയത്ത് സിന്ധുമ്മ പോയിട്ട് വേഗം പോയിട്ട് മേടിച്ചിട്ട് വന്ന്, ഞാൻ തന്നെ മേടിക്കട്ടെ എല്ലാവരും ഇങ്ങനെ മടിഞ്ഞ് നിൽക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് ആ മേടിച്ചിട്ട് എനിക്കാണ് കൊണ്ടുത്തന്നത്. എന്നോട് നടക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ വേഗം മേടിച്ച് എനിക്ക് കൊണ്ട് തന്ന്. അത് കഴിഞ്ഞ് പിന്നെ അമ്മയും കാണാനൊക്കെ പോയി മേടിച്ചുകൊണ്ട് വന്ന് അങ്ങനെ ഞങ്ങൾ കഴിക്കാനായിട്ടൊക്കെ ഇരുന്ന്. പിന്നെ അച്ഛനും അമ്മയൊക്കെ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് പിന്നെയാണ് ഇരുന്നത്. അവിടെ ദേ രണ്ടാമത്തെ ആൻറ്റി സൈഡിലൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ അവരൊക്കെ ലാസ്റ്റാണ് ഇരുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഫോട്ടോഗ്രാഫേഴ്സ് നമ്മളോട് കുറച്ചൊന്ന് ഒരു ക്ലിപ്പിംഗ് ഒക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളതൊക്കെ പറഞ്ഞ് അതൊക്കെ പറഞ്ഞ് കഴിഞ്ഞൊക്കെ വന്നപ്പോഴേക്കും ഇവിടെ ബാക്കി എല്ലാവരും ഫുഡ് കഴിക്കേണ്ട ടൈമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളൊന്ന് സംസാരിച്ചൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഭയങ്കര നോയ്സും പാട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇനി കോപ്പിറൈറ്റ് കിട്ടണ്ടല്ലോ എന്നോർത്ത് ഞാൻ വോയിസ് ഓവർ കൊടുക്കണതാണ്. അപ്പം അങ്ങനെ അവിടെ എന്തൊക്കെയോ ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അവിടുത്തെ വിശേഷങ്ങളും വന്നിട്ട് കാണിച്ചില്ല, ഇപ്പോഴാണ് കാണിക്കണേന്നൊക്കെ പറഞ്ഞ് അമ്മമാരെ അച്ഛനെയൊക്കെ ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ അവരും അവിടെ സംസാരിക്കണൊക്കെ ഉണ്ട്.
അവരെല്ലാവരും കൂടെ ഭയങ്കര സംസാരത്തിലും കാര്യങ്ങളിലൊക്കെയാണ്. അപ്പോൾ ഇപ്പുറത്ത് തന്നെ ആൻറ്റി അമ്മാവനും ഇരുന്നിട്ട് ഫുഡ് കഴിക്കണ്ടായിരുന്നു. ബാക്കി തന്നെ ഇളയച്ചന്മാരും വലിയച്ഛന്മാർ അങ്ങനെ അവരൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ അവിടെ ഡാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം അവരൊക്കെ ഫുഡ് കഴിക്കണതൊക്കെ ജസ്റ്റ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും അടുത്തടുത്തൊക്കെ തന്നെ ഇരുന്ന് ഫുഡ് കഴിച്ചപ്പോൾ ഞങ്ങളവിടെ പോയിരുന്ന് വർത്താനം പറഞ്ഞാണ്. പിന്നെ അച്ഛനാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ ഭയങ്കര സൗണ്ടിൽ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ശരിക്കും അച്ഛാ അച്ഛാന്ന് പറഞ്ഞിട്ട് കേൾക്കാണ്ടായിട്ട് അങ്ങനെ ഇരുന്ന് അങ്ങനെ വീഡിയോ എടുക്കുകയാണെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ എന്തായാലും ആ സൗണ്ട് ഇടാൻ പറ്റിയില്ല. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ ആലോചിക്കായിരുന്നു, ഞാൻ ശരിക്കും വരണ്ട പോണില്ല എന്ന് പറഞ്ഞിരുന്നതാണ്, കാലിനിങ്ങനെ വയ്യല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ കണ്ണനുണ്ട് എന്നെ നിർബന്ധിച്ച് കൊണ്ടുപോയത്, സാരമില്ല നീ റെസ്റ്റ് എടുത്തിരുന്നാൽ മതി, പിന്നെ അതല്ലെങ്കിൽ മിസ്സായി പോയില്ലെന്ന്. പക്ഷെ എനിക്കിപ്പോൾ തോന്നുന്നുണ്ട് എങ്ങാൻ പോയില്ലായിരുന്നെങ്കിൽ അത് നമുക്ക് ഭയങ്കര ഒരു വിഷമമായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ എന്തായാലും പോയി ഹാപ്പി ആയിട്ട് എല്ലാവരും തിരിച്ചു പോന്നു.
ഓ അപ്പൊ നോക്കി നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ടേക്ക് പോന്നിട്ടാ അല്ലേ? ആ ബാക്കിയുള്ളവരൊക്കെ നേരെ വണ്ടിക്കങ്ങോട്ട് പോയി, നേരെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോന്ന്.
അതെ.
പരിപാടിയൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അതിനകത്ത് കുറെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
അത് നമ്മൾ പിന്നെ ഒന്നാമത്തെ കോപ്പിറൈറ്റ് ആയിരുന്നു ഫുൾ കേട്ടോ അവിടെ പാട്ട് വെച്ചേക്കണ.
പാട്ട്. അതെ അതെ അതെ
അപ്പൊ അത് കാരണം അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ്.
നേ
പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ശ്രുതിനെ പിന്നെയും വീട്ടിൽ കൊണ്ടുവന്നാക്കാൻ പോയി.
അതെ, വീട്ടിലേക്ക് പോയാണ് ശ്രുതി പിന്നെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അതെ,
എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ വിശ്വസിക്കുന്നു. ഞായറാഴ്ച കുറെ കല്യാണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അവിടെ നമ്മളറിയാവുന്ന ഒരുപാട് പേരൊക്കെ ഉണ്ടായിരുന്നു.
അതെ തന്നെ നന്ന അല്ലേ?
അമ്മ ഇപ്പൊ വർത്താനൊക്കെ പറഞ്ഞു പോകുന്നുണ്ടല്ലോ.
അമ്മ വാർത്ത അമ്മ
അമ്മ വേറെന്തോ ആലോചിക്കണ,
ആ ആ ഞാനേ എൻ്റെ ഒരു ഏറ്റവും വലിയൊരു ചേച്ചി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ചേച്ചിയുടെ കോളില് അങ്ങനെ
ഉം ഇപ്പളും കട്ട് ചെയ്തിട്ടില്ല.
കോള് പിടിച്ച്
ആ കോള് കട്ട് ചെയ്തിട്ടില്ല, വെയിറ്റിങ്ങിലാണ്. അപ്പൊ ഞാനിങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചേച്ചിയായിരുന്നു, എൻ്റെ സ്വന്തം ചേച്ചി.
ഉം
ഉം അപ്പൊ ആ അങ്ങനെ ആ ഒരു ഇതിൽ നിൽക്കുന്നു. അവിടുത്തെ വിശേഷം കേട്ട ആ ഒരു
പിന്നെ അവിടെ വെച്ചിട്ട് നമ്മളൊരു ചേച്ചി ചേട്ടനെയും കണ്ട് ഭയങ്കര ഒരു സംഭവമൊക്കെ ഇരുന്ന്.
ആ
അതൊക്കെ ഭയങ്കര എന്ന് വെച്ചാൽ നമുക്ക് അൺഎക്സ്പെക്ടഡ് ആയിട്ട് നമുക്ക് കുറെ നമുക്ക് നമുക്ക് യൂട്യൂബിൽ ഇത് ഇങ്ങനെ ഇങ്ങനെ കുറെ സൗഹൃദങ്ങൾ കിട്ടണതാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം.
അയ്യോ ഇതെന്ന് പറഞ്ഞാൽ അതിന്റെ കഥകൾ കേട്ടിട്ട് ഞെട്ടിപ്പോയിട്ടാ.
അതെ,
അതിന്റെ ആ ഒരുപാട് നേരം
അമ്മ ഒരുപാട് നേരം സംസാരിക്കണ്ടായിരുന്നു.
ഒരുപാട് നേരം ഒരു മണിക്കൂറൊന്നും സംസാരിച്ചോണല്ലേ?
സംസാരിച്ചു. അതെ അതെ.
പിന്നെ നമ്മള് ബീച്ചിന്റെ സൈഡിലേക്കാണ് പോയത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഒരുപാട് പേരെ അവിടെ വന്നേക്കണവരൊക്കെ നമ്മൾ അറിയാവുന്നവരൊക്കെ ഉണ്ടായിരുന്നു.
അതെ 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 അതെ
അപ്പൊ ഒരു ദിവസം ഞങ്ങൾ വീട്ടിൽ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വരുമ്പോ അതിനെ കാണിക്കാം, എന്റെ കഥകളൊക്കെ നമുക്ക് അന്നേരത്ത് പറയാം.
അതെ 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 അത് നമുക്ക് എന്ന് വെച്ചാല് നിങ്ങക്ക് നിങ്ങൾക്കെന്നല്ല ഞങ്ങൾക്ക് കേട്ടപ്പോ ഞങ്ങൾക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ ആയി പോയി.
ഞങ്ങള് തന്നെ ഞെട്ടിപ്പോയത് കേട്ട് കഴിഞ്ഞപ്പോ.
അതെ, ഞങ്ങ ഏ ഇങ്ങനെ പോയി വീട്ടിലേക്ക് വരയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ചേച്ചി കാണണ ഈ വീട്ടിലേക്ക് വരയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ പറഞ്ഞ് എടുക്കും.
ആ ആ അങ്ങനെ എടുക്കും.
അതെ
അങ്ങനെ ആരും അപൂർവം ചില ആൾക്കാർ മാത്രം ചെയ്യണ ഒരു കാര്യമാണ് അത് ചെയ്തേക്കുന്നത്.
അതെ,
ഞാൻ കുറച്ചേരം മരവിച്ച് നിന്ന് ചെയ്ത കാര്യം എന്താണെന്നറിയാം. അപ്പൊ അതൊരു സംഭവമാണ്.
സംഭവമാണത്, സംഭവമാണ്, അതിലൊന്നുമില്ല.
അപ്പൊ ഈ നമ്മുടെ എല്ലാ വീഡിയോ അവരും കാണാറാണ്. അപ്പൊ ഈ വീഡിയോ ഞാൻ വീട്ടിലോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം
അപ്പൊ ആ ചെയ്ത കാര്യം നമ്മ അവര് വരുമ്പോ
പറയുന്നതാണ്.
പറയും
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യം. അപ്പൊ ഇന്നത്തെ ഒരു ദിവസം നല്ലൊരു ദിവസമായിരുന്നു. അപ്പൊ നേരെ ദേശത്തെ വീട്ടിലേക്ക് പോകണം. സുധാക്കിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകും.
എത്രത്തോളമൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട് എന്നൊന്നും അറിഞ്ഞൂടാ.
എടുത്തൊന്നും പോയി എടുത്ത് നോക്കുമ്പോൾ അറിയുള്ളൂ ഇനി എങ്ങനെയാണെന്ന്. അപ്പൊ ഇന്നത്തെ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാലില്ലെങ്കിലും ഇഷ്ടപ്പെടാം, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അതെ
അപ്പൊ പിന്നെ വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുള്ളൂ.
കഷ്ടപ്പെട്ടാണ് ഇഷ്ടപ്പെട്ട പറ്റൂ പറ്റൂ.
ഇഷ്ടപ്പെടാ പറ്റും, അങ്ങനെ പറ്റുള്ളൂ.
അതെ
അപ്പൊ നമുക്ക് ഇന്നത്തെ കുഞ്ഞു വീഡിയോ അവസാനിപ്പിച്ചാലോ.
ആ
ആ,
അപ്പൊ ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ.
ബൈ.
ബൈ.